കരുനാഗപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ നടന്നു യാത്രയെപ്പും അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി കലാപരിപാടികൾ ഗാനമേള വിതരണം ആദരിക്കൽ തുടങ്ങിയവയും സംഘടിപ്പിച്ചു കരുനാഗപ്പള്ളി ഗവൺമെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളുടെ സമ്മേളനം നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ പി ഉദ്ഘാടനം ചെയ്തു രണ്ട് ദിവസങ്ങളായി അരങ്ങിൽ ക്ഷീണിച്ച നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഇന്ന് ഒരു ഒന്നിലേറെ ചടങ്ങുകളാണ് ഒരു സമഗ്രമായിട്ടുള്ള ഒരു ബ്രീഫ് നമ്മുടെ സ്വാഗത പ്രസംഗിയായ ജമീല ടീച്ചർ പറഞ്ഞു ഇതൊരു കലോത്സവ സമാപനമല്ല കൊച്ചുകുട്ടികളുടെ ആദരവാണ് അവരുടെ കലാപ്രതിഭകളെ നമ്മൾ ആദരിക്കുകയാണ് നമ്മുടെ മൂന്ന് അതിഥികളെ നമ്മൾ ആദരിക്കുകയാണ് മികവ് പുലർത്തിയ പ്രതിഭകളെ നമ്മൾ ആദരിക്കുകയാണ് അതിലേറെ നമ്മുടെ ജീവിതത്തിലെ യു പി ജി എസിന്റെ ഭാഗമായിരുന്ന രണ്ടുപേരെ നമ്മൾ ചെയർമാൻ അലക്സ് ജോർജ് അധ്യക്ഷത വഹിച്ചു പുരസ്കാര വിതരണം നഗരസഭ മുൻ വിദ്യാഭ്യാസ സ്റ്റാൻഡ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽ ശ്രീലത നിർവഹിച്ചു ബി പി സി സ്വപ്നായി സ്കൂൾ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു സംഗീത പ്രതിഭകളായ അസ്ലാ നിസാം അയ്യപ്പൻ അമൃത എന്നിവരെ ആദരിച്ചു ഇവരുടെ നേതൃത്വത്തിൽ സംഗീത നിശ്ചയം അരങ്ങേറി സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദീപ്തി എം എസ് ഷാഹിദച്ച് എന്നിവർക്ക് യാത്രയെപ്പ് നൽകി മുൻ പ്രഥമാധ്യാപകൻ എൻ രഘുനാഥന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളും വിതരണം ചെയ്തു പ്രഥമാധ്യാപിക എസ് ഐ ജമീല മാതൃസമിതി പ്രസിഡന്റ് സുജിത ടി പ്രമീള തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാ